ഈ ഗുരു ഈ സത്വ വരുമ്പോൾ
ഇതാണ് maruthorvattam kannan.
Ottamthullal എന്ന് പറഞ്ഞാൽ അസാധ്യ കലാകാരനാണ്. ഞാൻ ottamthullal കഴിഞ്ഞ വർഷം ഞാൻ ottamthullal നമ്മുടെ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ വെച്ച് ഇദ്ദേഹത്തിൻ്റെ തുള്ളൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ottamthullal അത്ര അധികം ഇഷ്ടപ്പെടുന്നു. കാരണം അസാധ്യ പെർഫോമൻസാണ് അദ്ദേഹം. ottamthullal പല സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസ് എന്ന് പറയാനായിട്ട് ഒരു ഏത് പ്രായക്കാരും ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ, മുതിർന്ന ആളുകൾ വരെ ഇദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ ഒരാൾ എഴുന്നേറ്റ് പോകത്തില്ല. കാരണം അത്ര രസകരമാണ് ആ അവതരണം, ആ ഒരു തുള്ളലും ആ മുഖത്ത് മിന്നി മായുന്ന ആ ഒരു ഭാവങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. നമ്മുടെ തൃപ്പൂണിത്തുറ ഊട്ടുപുരയുടെ മുകളിൽ നിന്നും റെഡിയായി ആൾ സ്റ്റെപ്പിറങ്ങി നമ്മുടെ ഊട്ടുപുരയ്ക്കുള്ളിൽ നിന്നും നേരെ തുള്ളൽ നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പം നിങ്ങൾ ottamthullal കണ്ടിട്ടില്ലെങ്കിൽ കാണുക. പിന്നെ പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ maruthorvattam kannan എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഒരു തുള്ളൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണണം. കാണാത്തവരാണെങ്കിൽ, കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. കാരണം എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്ര രസകരമാണ് ആളുടെ പെർഫോമൻസ് എന്ന് പറയാനായിട്ട്. maruthorvattam കണ്ണൻ്റെ തുള്ളലുണ്ടെങ്കിൽ അന്ന് ഞാൻ എന്തായാലും വരും. കാരണം നമ്മൾ കണ്ട കഥയാണെങ്കിലും നമ്മൾ പിന്നെയും വരും. കാരണം കണ്ടിരുന്നു പോകും, അത്ര രസകരം. അന്നത്തെ ദിവസമാണെങ്കിലും നല്ല ജനമായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല ക്രൗഡായിരുന്നു. കാരണം ഒത്തിരി ആളുകൾക്ക് ഇദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. കൂടാതെ ഭയങ്കര ഫാൻസുള്ളൊരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ഞാനിത് ആഡ് ചെയ്യാം. എല്ലാവരും തന്നെ ആൾ നല്ല രീതിയിൽ രസിപ്പിച്ച വിട്ടേക്കണം, കളിയാക്കിയും രസിപ്പിച്ചും ഭയങ്കര രസമാണ്. ആളുടെ മുഖത്തുമായിരുന്ന ആ പുരിയം കൊണ്ടുള്ള ചില ആക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട്
നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. maruthorvattam കണ്ണൻ്റെ പ്രോഗ്രാം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക. അസാധ്യ പെർഫോമൻസാണ്.
ഭൂമി പുരന്ദരനായ യുധിഷ്ഠിരൻ ഭൂമിപനടവീരാദരവോടെ
ഇങ്ങനെ ഭൂമി പലതീരാദരവോടെ
ഭൂമി പുരന്ദരനായ യുധിഷ്ഠിരൻ ഭൂമിപനടവീരാദരവോടെ
ഐ ഭീമ,
ഈ ഭീമൻ
ഈ ഭീമൻ വലിയൊരു ഭീമൻ
ഈ ഭീമാദികളാം അമരജരോടും ഈ ഭീമാദികളാം അമരജരോടും
സ്വാമിനിയാകിയ ദ്രൗപദി
ഈ ഭീമാദികളാം അമരജരോടും ഭാമിനിയാകിയ ദ്രൗപദിയോടും
സ്വാമിനി
ഭീമാദികളാം അമരജരോടും ഭാമിനിയാകിയ ദ്രൗപദിയോട് ആമയകരരുചി തീർത്ഥജലങ്ങളിൽ ആമക്കന്മാരായി നടന്നു.
ജനമാനോ
ആമക്കന്മാർ ഈ ആമക്കന്മാരായി നടന്നു.
കൈതവരഹിതൻ
കൈതവരഹിതന്മാരവർ സുഖമുടു.
കൈതവരഹി
കൈതവരഹിതന്മാരവർ സുഖമുടു.
വന്നു ദ്വൈതവനത്തിലിരിക്കും കാലം.
കൈതവരഹിതന്മാരവർ സുഖമൊടു ദ്വൈതവനത്തിലിരിക്കും കാലം.
എട കള്ള, നീ കള്ളൻ,
എട എട കള്ളൻ, പെരും കള്ളൻ,
ഇങ്ങനെ ദ്വൈതവനത്തിലിരിക്കും കാലം.
ദ്വൈതവനത്തിലിരിക്കും കാലം.
കൈതവമിയലും ഗുരുകുലകുമതികൾ
കൈതവമിയലും ഗുരുകുലവും ചെയ്തൊരു കള്ളൻ ചൂതൻ
പ്രീതനാകിട വേദവ്യാസൻ
ദേശസീമ വിചാരിക്കുമ്പോൾ പ്രീതനതാകിന വേദവ്യാസ
ഇങ്ങനെ വഴിയോട് വന്നു.
പ്രീതനതാകിന വേദവ്യാസ കള്ളൻ
പോയി ശത്രുജയത്തിനു വരവ് വാങ്ങി
ഈ ശത്രുജയത്തിന് ഈ ശത്രുജയത്തിന് വരവ് വാങ്ങി വരിക.
സത്വരമിങ്ങ
ശത്രുജയത്തിന് വരവ് വാങ്ങി സത്വരമിങ്ങു വരേണം വിജയൻ.
നീ വിരവൊടു പുകല്ലരു ചെയ്തിടിന
വിരവൊടു പോകത്തരുടയിടീടിന
വരവചനത്തെ കേട്ടാ വിജയൻ.
വിരവൊടു പോകന്നരുടയിലെ കേട്ടത് വിജയൻ.
ഗുരുവന്ദനം
ഈ ഗുരുവന്ദനം ഈ ഗുരുവന്ദനവും ചെയ്തു കരത്തിൽ. ഈ ഗുരു ഈ ഗുരുവന്ദനവും ചെയ്തു കരത്തിൽ.
ഗുരു
ഈ ഗുരുവന്ദനവും ചെയ്തു കരത്തിൽ.
ജനവുകൾ
ഗുരുവന്ദനവും ചെയ്തു കരത്തിൽ. ഈ ഗിരിശൻ ഭഗവാൻ വാണരുളുന്നൊരു
ആ ഗിരിയുടെ മുകളിൽ
ഗിരിശൻ ഭഗവാൻ വാണരുളുന്നൊരു ഗിരിയുടെ മുകളിൽ ചെന്നു കരേറി. ഗിരിയുടെ മുകളിൽ
ഗിരിയുടെ മുകളിൽ ചെന്നു കരേറി
ഗിരിയുടെ മുകളിൽ ചെന്നു കരേറി.
സുരവരതടിനി സലിലെ മുഴുകി
സുരവരതടിനീ സലിലെ മുഴുകി.
സുരവരതടിനി സലിലെ മുഴുകി
ഈ സുരവരതടിനീ സലിലെ മുഴുകി.
സരസാ നിന്നു
ഇക്കലപുലി പന്നി
വലിയൊരു പന്നി
കലപുലി പന്നി കടന്നിവ വന്നു.
പലരും ചെന്നു ബലം വയ്ക്കുന്നു.
കലപുലി പന്നി കടന്നിവ വന്നു. പലരും ചെന്നു കിട്ടൊരു തല്ലു വരുമ്പോൾ
ഈ പൊണ്ണ തള്ള
ഇത്തള്ളക്കിട്ടൊരു തല്ലു വരുമ്പോൾ തള്ളക്കിട്ടൊരു തല്ല് തള്ളക്കിട്ടൊരു തല്ലു വരുമ്പോൾ
ആ പിള്ളയെടുത്തു തടുക്കും.
തള്ളക്കിട്ടൊരു തല്ല് കിട്ടൊരു തല്ലുവരും പിള്ളയെടുത്ത് സ്വന്തം പിള്ളയെടുത്തു നടു.
വന്നേ മക്കളില്ല മക്കൾ.
ഇതുമല്ല മക്കളെ കുറച്ചൂടനെ സുര സുന്ദരിമാരെ വിളിച്ചു സുര സംഗതി വരും ഒരു പുരുഷനുടെ വ്രതഭംഗം ചെയ്യുവാൻ ഒരു വഴിയുള്ള,
വ്രതഭംഗം ചെയ്യുവാൻ ഒരു വഴിയുണ്ടോ?
വ്രതഭംഗം ചെയ്യുവാൻ ഒരു വഴിയുള്ള
ഇത് നമ്മുടെ മകൻ
നമ്മുടെ മകന
അർജുനൻ അതിൽ വീണയെടുത്തു.
കരതലമതിൽ വീണയെടുത്തു. കരതലമതിൽ കരതലമതിൽ വീണയെടുത്തു. കരതലമതിൽ വീണയെടുത്തു.
കരതലമതിൽ വീണയെടുത്തു. സുന്ദരി
സംഗതി കൊള്ളാമെന്ന് വിചാരി
അങ്കചരിവു
അങ്കചരിവും ബാണമയച്ചു.
അവന്റെ പൃഷ്ഠേജെന്ന് നിറച്ചു.
അവന്റെ പൃഷ്ഠേ ചെന്നു തറച്ചു ബാണം. അവന്റെ പൃഷ്ഠേ
നമ്മുടെ ബാണം മോഷിപ്പാനോ, നമ്മുടെ ബാണം മോഷിപ്പാനോ, ഇങ്ങനെ ദുർമതി വന്നു തപം ചെയ്യും.
നമ്മുടെ ബാണം മോഷ്ടിപ്പാനോ, എടാ നമ്മുടെ ബാണം മോഷ്ടിപ്പാനോ, എടാ എടാ നമ്മുടെ ബാണം മോഷ്ടിപ്പാനോ ദുർമതി വന്നു അവൻ ചെയ്യുന്നു.
കട്ടുകവർന്നാലുടനെ തന്നെ ഒരു
കട്ടുകവർന്നാൽ ഉടനെ വെട്ടും, നിന്നെ വെട്ടും, വെട്ടും തരുമത് സംശയമില്ല.
ആണുങ്ങൾക്കു പിറന്ന
എടാ നീ ആണുങ്ങൾക്ക് പിറന്നവനെങ്കിൽ, എടാ എടാ ആണുങ്ങൾക്ക് പിറന്നവനെങ്കിൽ പ്രാണത്തെ കാണാണം വലുതേ.
നിന്റെ പ്രാണത്തെക്കാൾ നാണം വലുതേ, പ്രാണത്തെക്കാൾ നാണം വലുതേ.
എടാ വേണം എട എട കള്ളൻ, പെരും കള്ളൻ,
കള്ളൻ ഇങ്ങനെ തൊയ്തവനത്തിലിരിക്കും കാലം.
ഉയവനത്തിലിരിക്കും കാലം.